അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് അയ്യപ്പൻ്റെ ഒരു നാല് വരി പാട്ട് പാടാൻ ശ്രമിക്കുന്നതാണ്. ഞാൻ കുറേ ആയി വീഡിയോ ഒന്നും ഇടാത്ത. അപ്പോൾ എനിക്ക് ഞാൻ മാലയിട്ടിട്ട് വ്രതത്തിലാണ്, പിന്നെ വീഡിയോ ഇടാൻ ഞാൻ കൂട്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇന്നൊരു നാല് വരി പാട്ട് പാടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പാടുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ പറയണ്ടേ, എല്ലാവർക്കും സ്വാഗതം.
സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. തത്വമസിപ്പൊരുളേ, നിത്യസത്യദയാനിധിയേ, ഇനി കൽപ്പാന്തമിഴീതൽ തുറന്നിടണേ. ഇരുമുടി നിറയുമീ ദുരിതം മൊഴിയണേ, ഇഹപരശാന്തി തൻ അമൃതം അരുളണേ, മനസാകും പുലിമേലെ വാഴണേ. ജന്മശനി നീക്കി ശരിയേകിടേണമേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. ഹരിരാഗസാരമേ, ശിവതേജോരൂപമേ, കൺകണ്ട ദൈവമേ സ്വാമിയേ. മഞ്ഞണി മാമലമേലെ കർപ്പൂരക്കടലേ, കരയിൽ സ്വാമി തൻ പൊന്നണി മേട്. മഞ്ഞണി മാമലമേലെ കർപ്പൂരക്കടലേ, കരയിൽ സ്വാമി തൻ പൊന്നണി മേട്. മാലുകൾ നീക്കിടുവാനയ്യപ്പ നീ മഹിഷി മാരകനായിട്. മാലുകൾ നീക്കിടുവാനയ്യപ്പ നീ മഹിഷി മാരകനായിട്. കലികാലം കൺപാർക്കും പരമാർത്ഥ പുണ്യമേ, നീ തന്നതല്ലോ എൻ ജീവിതം. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. സന്യാസീരൂപനെ, സംഗീതപ്രിയനെ, സിന്ദൂരവർണ്ണനെ സ്വാമിയേ. Thank you.